ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു വേട്ടയ്ക്ക് പോവാണ്. എന്ത് വേട്ടയാണെന്ന് നമുക്കറിയില്ല, എന്തിനെയോ നമ്മൾ വേട്ടയാടാൻ പോകുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച്, ഓ വണ്ടിയുടെ പണിക്കുറ്റം തീർന്നെന്ന് തോന്നുന്നു. ഏ മാൻ, മാനിനെയാണോ വേട്ടയാടേണ്ടത്? മാനിനെയല്ല, മാനിനെ വേട്ടയാടാൻ സമയമായിട്ടില്ല. ഇപ്പം എന്തോ വേറെന്തോ ഒരു ജീവിനെയാണ്, കടുവേനെയോ സിംഹത്തിനെയോ വല്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഭയങ്കര വലിയ കാടാണ്. അപ്പം നേരെ നോക്കി വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ചുമ്മാ വായ്ത്താളം അടിക്കാണ്ട് വണ്ടി വേഗം സ്ഥലത്തേക്ക് വിടേണ്ടതാണ്. ഇതേതാ സ്ഥലം? അയ്യോ, ഓക്കെ, ഇവിടെ ഒരു വണ്ടി. ഓ, ഈ വണ്ടിക്ക് ടയറും കുഴപ്പമൊന്നുമില്ല. ഏ, മാൻ മാൻ മാൻ, മാനിനെ കൊല്ലണ്ട, മാനിനെ കൊല്ലണ്ട. വേട്ടയാടാൻ തോക്കും കൊണ്ടാണോ വേട്ടയാടേണ്ടത്? ഈ ചെടികളും പറക്കണം. ഒരു റെഡ് ലീഫ് വേണം, രണ്ട് ഗ്രീൻ ലീഫ് വേണം, ഒരു ബ്ലൂ ലീഫ് വേണം. ആ ബോറ്, അതായത് കാട്ടുപന്നി, കാട്ടുപന്നിനെയാണ് വേട്ടയാടാൻ പോണത്. അയ്യേ, ഞാൻ ഓർത്ത് വല്ല കടുവേനെയായിരിക്കുന്നു. എൻ്റെ ഒരു പവർ വെച്ച് കടു വീണ് ചാവുവാണോ? അയ്യ്, ഇവിടെയാണ്, ഈ ഏരിയയിൽ നിന്നാണ് നമ്മളതിനെ പിടിക്കുക. നമുക്കിവിടെ കിട്ടുമെന്നാണ് പറയണത് പന്നീനെ. ആ ഇതല്ലേ, ഇതെന്തുവാ? ഏ ഗ്രീൻ ലീഫ് ഒന്ന്, റെഡ് ലീഫ് ഒന്ന്. ഗ്രീൻ ലീഫ്, ആ അതെ, ഇത് ഗ്രീൻ ലീഫാണോ? ആ ഗ്രീൻ ലീഫ് കഴിഞ്ഞു, ഇനി ബ്ലൂ ലീഫും കൂടെ ഉള്ളൂ. ആ മാപ്പിൽ തന്നെ കാണിച്ചിട്ടുണ്ടല്ലോ. അതേ പന്നി, പട പന്നി. അയ്യോ അയ്യോ, എടാ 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 എന്നെ കുത്താൻ പറ്റടാ. അയ്യോ, രക്ഷപ്പെട്ട്. ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ. അതെ അതെ അതെ, വന്നുണ്ട് വന്നുണ്ട്. പോടാ. അയ്യോ, ഇവിടെയായിരുന്നോ? പോടാ. കൊടുക്കട്ടെ, കൊടുത്തു കൊടുത്തു. ഓടരുത്, നിൽക്കരുത് നിൽക്ക് നിൽക്ക്. എൻ്റെ ഉന്നം. ആ ഒരെണ്ണം കൂടെ കൊടുത്തു. ഓ, ബ്ലഡ് അവിടെ ചീറ്റി. ഉമ്മാർ ഓടി സ്ഥലം വിടുവാണ് കൈ. വെടിയുണ്ട് കുറവാണല്ലോ. ആ ഇവിടെ കുറച്ച് വെടിയുണ്ട് ഇരിപ്പുണ്ട്. വെടിയുണ്ട് കിട്ടി, വെടിയുണ്ട് കിട്ടി. ഇനി നമുക്ക് ബ്ലൂ ലീഫ് അതും കൂടെ പിടിച്ചിട്ട് നമുക്ക് ഈ പന്നികളെ ഒരുമി കൂട്ടിയിട്ടടിക്കാം. നമുക്ക് പന്നീനെയൊക്കെ പിടിക്കാം, നമുക്ക് പിടിക്കാന്ന്. എവിടെ പോകാൻ? ബ്ലൂ ലീഫ് ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഒരെണ്ണം പോരെ ബ്ലൂ ലീഫ്? ഈ വെള്ളത്തിനടിയില്ല, കണ്ണും കാണാൻ മേല. ദൈവം, ഇതെവിടെയാ ഈ ബ്ലൂ ലീഫ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്? എവിടെ? ശ്വാസം മുട്ടി ചാവൂടി. ഈ ഭാഗത്ത് എവിടെയോ ബ്ലൂ ലീഫ് ഉണ്ട്. മാപ്പിനകത്ത് ഇവിടെയാണല്ലോ കാണിക്കുന്നത്. മുതലാ മുതലാ, നീ മുതലാ, അവിടെ മുതല കിടപ്പുണ്ട്. തീ കണ്ട കൊടുത്ത്.
ഏ കാണാൻ മേല. കണ്ടോ കണ്ടോ കണ്ടോ, മുതലേനെ കണ്ടോ? അണ്ണൻ ഒളിച്ചിരിക്കുക. നമ്മളെ പിടി നമ്മളിപ്പോൾ തിന്നാൻ വേണ്ടി ഒളിച്ചിരിക്കുക നൈസായിട്ട്. ഇവിടെയും കാണൂടെ, കണ്ണും കാണാൻ മേല. ചേട്ടാ ബ്ലൂ ലീഫ് എവിടെയാ? ബ്ലൂ ലീഫ് ഇവിടെ ഒന്നും മുതലയില്ലല്ലോ. അവൻ ഇങ്ങോട്ടെങ്ങാനും വരുമോ? കിട്ടി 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 കിട്ടി. ഏ എടുക്ക്, തിരിച്ചു വാ. ആ വേം വിട്ടോ വേം വിട്ടോ. ഓ നാശം പിടിച്ച മുതലെങ്ങാനും കടിച്ചാൽ തീർന്നു. ഇനി നമുക്ക് നമ്മുടെ പന്നിയും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ കാര്യം ബാക്കിയെല്ലാം കിട്ടി. പന്നീനെയും കൂടെ കിട്ടിയാൽ മതി. നിന്റെ കൊടുക്കത്ത ലുക്കാടാ പന്നി. ഓ പന്നീനെ കിട്ടാ. എടാ എൻ്റെ ഒരു വെടി കാരണം എല്ലാം ഓടിയെന്ന് തോന്നണം കേട്ടോ. നീ ഓ അവന്മാർ ഗ്യാങ് ആയിട്ടാ അപ്പം നിൽക്കണേ. തല നോക്കി കൊടുത്ത ചാവ്. ഏതിനെക്കെട്ടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒളിച്ചു കൊടുക്കുക, ഒളിച്ചു നിന്ന് കൊടുക്കുക. ആ അതെ അതെ, തല തല ആ കൊടുത്തു കൊടുത്തു. ആ ചത്തെന്ന് തോന്നണ്. ഏ എവിടെ എവിടെ? അമ്പട പുളുസോ, അവന്മാർ സ്ഥലം വിട്ട്. എടാ എൻ്റെ വെടിയുണ്ട മൊത്തം ഇവന്മാർ തീർക്കൂ. ഇവന്മാർക്ക് ഒടുക്കത്തെ പവറാണോ? ആ അതെ അതെ, പന്നി പന്നി പന്നി. തലക്കെട്ടല്ലടാ കൊടുത്തത്. ചിലപ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. എൻ്റെ ദൈവമേ, കാട്ടുപോത്ത്. പന്നിയുടെ പന്നിയുടെ തോല് കിട്ടിയില്ല, കാട്ടുപോത്തിനെ മതിയോ? എന്ത് കഷ്ടാടാ, ഒരു പന്നീനെ കാണിച്ചാടാ. ആരുടെ ചെണ്ട കൊട്ടുறது? മുമ്പിൽ വന്ന് പെട്ടല്ലോടാ നീ. നിന്റെയൊക്കെ അവസാനമായിരുന്നടാ അത് നീ വന്നത്. ബോറിൻ്റെ എന്തോ എടുത്തു നമ്മൾ. ഇതുകൊണ്ട് എന്തിനാണാവോ ഇനി ഒരെണ്ണം കൂടെ വേണമെന്നാണ് പറയുന്നത്. അയ്യോ കാട്ടുമാ കാട്ടുപോത്ത് കാട്ടുമാക്കാൻ. എവിടെയെങ്കിലും ഉണ്ടോ? വനണ്ടാ വനണ്ടാ, എടുക്ക് എടുക്ക്, ദശ എടുക്ക്. ശേ അങ്ങനെ നമ്മൾ രണ്ട് പന്നീനെ നമുക്ക് കിട്ടി. യെസ് യെസ്, അവൻ്റെ അണ്ണാക്കി കൊണ്ട് തിരികട്ടെ. ഞാൻ വണ്ടിയിലല്ലേ വന്നേ? അവിടെ ഒരു പന്നി വേണ്ട. നമ്മുടെ കാര്യം കഴിഞ്ഞ് നമുക്കിനി കൂടുതൽ ആക്രമണമൊന്നും വേണ്ട. നമ്മൾ ഭയങ്കര ഡീസൻ്റാണ്.